പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവിന്റെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് 2024 ജൂൺ മാസം 20-ാം തീയതി. അപ്പോൾ ഈ തുക കൈപ്പറ്റുന്ന ആളുകളും ഈ തുക ലഭിക്കാത്ത ആളുകളും ഇനി തുക ലഭിക്കുന്ന ആളുകളുടെ ഭൂമി വിൽക്കാൻ പറ്റുമോ, അതല്ലെങ്കിൽ അതൊരു കാർഷിക ഭൂമിയായി നിലനിർത്തേണ്ടതുണ്ടോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ഇതിനൊക്കെയുള്ള 6 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുന്ന തുകയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങൾ. ആദ്യമായി എന്താണ് കിസാൻ സമ്മാൻ നിധി എന്ന് എളുപ്പത്തിൽ നോക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതികളിൽ ഒന്നാണിത്. 2018 ഡിസംബർ 1 മുതൽ പ്രവർത്തനം ആരംഭിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി രാജ്യത്തുടനീളമുള്ള എല്ലാ ഭൂ ഉടമ കർഷക കുടുംബങ്ങൾക്കും വരുമാന പിന്തുണ നൽകാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പ്രതിവർഷം 6000 രൂപയാണ് കർഷകർക്ക് ലഭിക്കുക. 3 മാസ ഗഡുക്കളായി 2000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വരുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ഇപ്പോൾ ഒരു വിതരണം നടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് വരുന്നത്. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കിസാൻ സമ്മാൻ നിധിയിൽ നൽകിയിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ട് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത്തരം അക്കൗണ്ടിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. തുക ലഭിക്കാത്ത ആളുകൾ മറ്റു ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയിട്ടുണ്ടോ എന്ന് ഒന്ന് ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കിസാൻ സമ്മാൻ നിധി ആരംഭിച്ചതിന് ശേഷം 12, 13 ഗഡുക്കൾ ഒരു മുടക്കവും കൂടാതെ തന്നെയാണ് ആളുകൾക്ക് ലഭിച്ചത്. എന്നാൽ പിന്നീട് 12-ാം ഗഡു വിതരണത്തിന്റെ സമയത്താണ് eKYC, land seeding, ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നീട് 13-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് മുതൽ ഈ കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഈ തുക ലഭിച്ചിരുന്നത്. മറ്റുള്ള ആളുകൾക്ക് തുക ലഭിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തുക നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ ചെയ്യാനും അവസരമുണ്ട്. eKYC, land seeding, bank account ആധാറുമായി ലിങ്ക് ചെയ്യുക, അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന തുക കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം കിസാൻ സമ്മാൻ നിധിയിലുണ്ട്. ഇനി ഈ തുക ലഭിച്ചിട്ടില്ല, അതായത് ഇപ്പോൾ വിതരണം ചെയ്യുന്ന 17 ഗഡു നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ഹോം പേജിൽ ലഭ്യമായ ഫാർമേഴ്സ് കോർണറിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള ഓപ്ഷനുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ അതല്ലെങ്കിൽ മറ്റു അടിസ്ഥാന വിവരങ്ങൾ നൽകിയിട്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് സമീപിച്ചാൽ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഭൂമി അത് സർക്കാരിന് ഒരു കൃഷിഭൂമിയായി നിലനിർത്തേണ്ടതുണ്ടോ, അത് വിൽക്കുന്നതിന് പ്രയാസമുണ്ടോ, അങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. നിരവധി വീഡിയോകളിൽ തന്നെ അതല്ലെങ്കിൽ വാർത്താ രൂപത്തിൽ വരുന്ന കാര്യങ്ങളിൽ തന്നെ ഇത് സർക്കാർ ഭൂമിയായി അതല്ലെങ്കിൽ ഒരു കൃഷിഭൂമിയായി നിലനിർത്തേണ്ടി വരും, വിൽക്കാൻ സാധിക്കില്ല എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. കേന്ദ്ര മന്ത്രാലയം അതൊരു തവണ കൃത്യമായി പറഞ്ഞതാണ്. അത് വിൽക്കുന്നതിനോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനോ വീടുണ്ടാക്കുന്നതിനോ ഒന്നും തന്നെ പ്രശ്നമില്ല. നിങ്ങൾക്കതൊരു സാധാരണ ഭൂമിയെ പോലെ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ആ വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഏറ്റവും അവസാനമായി പുതുതായി അപേക്ഷ കൊടുക്കാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം വരുന്നത്. അതിനും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ pmkisan.gov.in എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അതിനൊരു അവസാന സമയമോ അതല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. റേഷൻ കാർഡ്, ഭൂമിയുടെ നികുതി അടച്ച റെസിപ്റ്റ്, നിങ്ങളുടെ ആധാർ കാർഡ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം മതി ഇതിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.